നമസ്കാരം. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന രണ്ട് Hindu mahasabha നേതാക്കൾ അറസ്റ്റിൽ, ഒൻപത് പേർക്കെതിരെ കേസ്. രക്തസാക്ഷി ദിനത്തിൽ രാഷ്ട്രപിതാവിന്റെ കോലത്തിന് നേരെ നിറയൊഴിക്കുകയും കത്തിക്കുകയും ചെയ്ത ഹിന്ദു മഹാസഭയിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒൻപത് പേർക്കെതിരെ കേസെടുത്തതായും പോലീസ് അറിയിച്ചു. മനോജ് സൈനി, അഭിഷേക് എന്നിവരെയാണ് Hindu mahasabha ദേശീയ സെക്രട്ടറി പൂജ ഷാക്കൂർ പാണ്ഡെ രാഷ്ട്രപിതാവിന്റെ കോലത്തിന് നേരെ നിറയൊഴിച്ച വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഗാന്ധിവധം ആഘോഷിക്കാനായി നാഥുറാം ഗോഡ്സെയുടെ പ്രതിമയിൽ മാല ചാർത്തുകയും ചെയ്തിരുന്നു. ശത്രുത വർദ്ധിപ്പിക്കാനുള്ള ശ്രമം, മതത്തെയോ മതവികാരം വ്രണപ്പെടുത്തുക, കലാപാസൂത്രണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ പ്രത്യേക അധികാര നിയമം ചുമത്തിയിട്ടുണ്ടെന്നും സർക്കിൾ ഓഫീസർ നീരജ് കുമാർ വ്യക്തമാക്കി. എന്നാൽ അതേസമയം അണലിയെ പുറത്തു നിർത്തി വെറും നീർക്കോലിയെ മാത്രമാണ് ഇപ്പോൾ കേസെടുത്ത് വെടിവെക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നിട്ടും പൂജ ഷാക്കൂർ പാണ്ഡെക്കെതിരെ ഇതുവരെയും കേസെടുത്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. News desk, National News.